തനിക്കും പാർട്ടിക്കും നേരെയുള്ള എല്ലാ വിമർശനങ്ങൾക്കും വിക്രവാണ്ടി സമ്മേളനത്തിൽ മറുപടി നൽകുമെന്ന് നടനും തമിഴക വെട്രിക്കഴകം പ്രസിഡന്റുമായ വിജയ് അറിയിച്ചു. വിക്രവാണ്ടിയിൽ ഇരുപത്തിയേഴിന് ചേരുന്ന സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ ഭൂമി പൂജയോടനുബന്ധിച്ച് പ്രവർത്തകർക്ക് അയച്ച കത്തിലാണ് വിജയ് നിലപാട് വ്യക്തമാക്കിയത്. രാഷ്ട്രീയം, രാഷ്ട്രീയ സമ്മേളനങ്ങൾ എന്നിവയെക്കുറിച്ച് ടി വി കെക്ക് അറിയില്ലെന്നതടക്കമുള്ള വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും പ്രഥമ സമ്മേളനത്തിലൂടെ മറുപടി നൽകും. ഒട്ടേറെ വ്യത്യസ്തതകളുള്ള പാർട്ടിയാണ് ടി വി കെ എന്നും തെരഞ്ഞെടുപ്പ് കളത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം കത്തിലൂടെ അറിയിച്ചു. സമ്മേളനത്തിന്റെ വിവിധ കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലങ്ങളുടെയും ചുമതലക്കാരെ ഉടൻ പ്രഖ്യാപിക്കും. പാർട്ടി ജനറൽ സെക്രട്ടറി ബൂസി ആനന്ദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പന്തൽ കാൽനാട്ടലിലും ഭൂമിപൂജയിലും നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. സ്റ്റാലിന് വലിയൊരു വെല്ലുവിളിയാകും വിജയ് എന്ന് മനസ്സിലാക്കിയ സ്റ്റാലിൻ ഇപ്പോൾ തന്റെ മകനെ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കിയ വിവരം നമ്മൾ അറിഞ്ഞിരുന്നു. തമിഴ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നേർക്കുനേരെ വലിയ പോരാണ് നടക്കുന്നത്. താരങ്ങൾ തന്നെയാണ് പോരിന് ഇറങ്ങിയിരിക്കുന്നത്. സ്റ്റാലിൻ എന്ന ഒരു വലിയ പത്മവ്യൂഹത്തെ തകർക്കാനാണ് വിജയ് ഇറങ്ങിയിരിക്കുന്നത്. ഇളയ ദളപതി വിജയ്ക്ക് തമിഴകത്ത് മാത്രമല്ല ലോകമെങ്ങും ആളുകളുണ്ട്. വിജയിയായിട്ടുള്ള അങ്കത്തിന് മുൻപ് തന്നെ ഇപ്പോൾ മോദിയുമായി ഒരു കൂട്ടുകെട്ടിന് ശ്രമിക്കുകയാണ് സ്റ്റാലിൻ എന്നും റിപ്പോർട്ടുകളുണ്ട്. സ്റ്റാലിൻ പോലും MODI തമിഴ്നാട് വികസനത്തിന് എതിർ നിൽക്കുന്ന പ്രധാനമന്ത്രിയാണെന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം സ്റ്റാലിനും മോദിയും തമ്മിൽ ചെലവഴിച്ച ഊഷ്മളമായ സമയം അത്ഭുതപ്പെടുത്തിയതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞത്. തമിഴ്നാടിന്റെ സംസ്കാരത്തിലേക്ക് അലിഞ്ഞു ചേരുന്നതാണ് മോദിയുടെ രാഷ്ട്രീയമെന്ന് തമിഴ്നാട്ടുകാർ മനസ്സിലാക്കി തുടങ്ങിയതോടെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വേരുകൾ ഇളകി തുടങ്ങിയിരിക്കുന്നു. തമിഴ് ഭാഷയെയും സാഹിത്യവും കിട്ടാവുന്ന അവസരങ്ങളിൽ താങ്ങിയും പ്രോത്സാഹിപ്പിച്ചും തമിഴ്നാട്ടിൽ വരുമ്പോൾ വെള്ള ഷർട്ടും വേഷ്ടിയും ഷാളും ധരിച്ചെത്തിയും തമിഴരിൽ ഒരാളായി മോദിയെ മാറിയതോടെ MODI ഗോ ബാക്ക് എന്ന വിളികൾ ദുർബലമായി കഴിഞ്ഞു. ഇപ്പോഴിതാ ചെന്നൈ മെട്രോ റെയിൽ വികസനത്തിലെ രണ്ടാം ഘട്ടത്തിൽ കേന്ദ്രവിഹിതമായ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി ഉടൻ അനുവദിക്കാമെന്ന് MODI പ്രഖ്യാപിച്ചതോടെ ഇനി സ്റ്റാലിന് പോലും MODI തമിഴ്നാട് വികസനത്തിന് എതിർ നിൽക്കുന്ന പ്രധാനമന്ത്രിയാണെന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം മോദിയെ ഡൽഹിയിൽ സന്ദർശിച്ച സ്റ്റാലിൻ തൊഴുകൈയോടെയാണ് ചിരിച്ചു പിരിഞ്ഞത്. ദ്രാവിഡ രാഷ്ട്രീയത്തിനെതിരെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ഉയർത്തിയ എതിർപ്പ് കണക്കിലെടുത്താൽ സ്റ്റാലിനും മോദിയും ഇനിയൊരു കൂടിക്കാഴ്ചയേ ഉണ്ടാകില്ലെന്ന തോന്നൽ ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു ഇരുവരുടെയും വാക്കാലുള്ള ഏറ്റുമുട്ടൽ. പക്ഷേ രാഷ്ട്രീയം ഏറെ കണ്ട മോദിക്ക് തന്നെ എതിർക്കുന്നവരുമായി ഒത്തുചേർന്ന് പോകാൻ ഒരു മടിയുമില്ല. അതാണ് മോദിയെ അസാധാരണ രാഷ്ട്രീയക്കാരനാക്കി മാറ്റുന്നതും. കഴിഞ്ഞ ദിവസം സ്റ്റാലിനും മോദിയും തമ്മിൽ ചെലവഴിച്ച നിമിഷങ്ങൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ചെന്നൈ മെട്രോ രണ്ടാം ഘട്ടമെന്നത് ബൃഹത് പദ്ധതിയാണ്. തമിഴ്നാട്ടിൽ റെയിൽവേയുടെ മുഖം മാറ്റിമറിക്കുന്ന പദ്ധതി. ഏകദേശം അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ പദ്ധതി. ഈ പദ്ധതി ആരംഭിക്കുന്നതിനുള്ള ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കാമെന്ന് MODI ഉറപ്പു നൽകിയത്. തന്റെ സംസ്ഥാനത്തിന് വൻ വികസനമുണ്ടാക്കുന്ന ഈ പദ്ധതി എളുപ്പത്തിൽ നടപ്പാകുമ്പോൾ ഏതൊരു മുഖ്യമന്ത്രിക്കും ഉണ്ടാകുന്ന അതേ സന്തോഷമാണ് സ്റ്റാലിനും ഉള്ളത്. മോദിയുടെ ഈ പ്രഖ്യാപനം ഇന്ത്യ മുന്നണിയിലെ congress ഉൾപ്പെടെയുള്ള കക്ഷികളെ ഞെട്ടിച്ചിരിക്കുകയാണ്.